അവിടെ കുട്ടാ പറയടാ, ഞാൻ വരാം.
കണ്ണാപ്പി, ഒരു കാര്യം ചോദിക്കണ്ട കണ്ണാപ്പി.
ആ പറ പറടാ. അയ്യോ,
എന്റെ ഈ ഡ്രസ്സ് ഒരു 10 എത്ര തരും?
എന്റെ ഡ്രസ്
10 ഔട്ട് ഓഫ് എത്ര തരും? അത് ഗുണം എടുത്തോണ്ട്.
10-ലൊരു 8ഒക്കെ തരാനുള്ളതുണ്ടാ.
ആ, നാടൻ ലുക്കല്ലേ, സെറ്റ് അല്ലേ?
മോന്ത നോക്കിക്കഴിഞ്ഞാൽ 10-ലൊരു 2 തരാനേ പറ്റൂ.
ആ, ഇനി ഫൈൻ. ഇനി എന്ത്
അല്ല, മൊത്തത്തിൽ ഒരു 10-ന് 8ഒക്കെ തരാം.
കണ്ണാപ്പി,
നിങ്ങൾ വാ കേറ്, നമുക്ക് ഒരുമിച്ച്
എന്ത് വർത്താനാ പറഞ്ഞത്?
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
എല്ലാരും കേറ. അളിയാ കേറളിയാ, ഇക്രു കുട്ടാ കേറടാ.
ഇവന് കൊറേ നേരം കൊണ്ട് എല്ലാരും പൊക്കി പറയും. പക്ഷെ
ആ സത്യം, വാ വാ കേറ് വാ.
വാ വണ്ടിയിട്.
ഒറ്റ കേറ്, ബാക്കിയുള്ളവരൊക്കെ അടുത്ത വണ്ടി വാ, പോയിട്ട് വരാം,
വാ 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 കേറ്.
ഓ വാ വണ്ടിയിട്,
ബൈ.
ബൈക്കിലെ കേറി വാ, ബൈക്കിലെ കേറി
നേരെ പുള്ളിനെ
എവിടെയൊക്കെ കയറി?
കേറ്.
അപ്പുറത്ത് വണ്ടി ഉണ്ടോ?
എല്ലാരും കേറ് വാ.
അതീ കയറിയിരുന്നോ?
വാ, ടീ പൊടി ഇതുകൊണ്ട് സംസാരിക്കാം.
നമുക്ക് പോവാം. ആ വേണ്ട വേണ്ട, കറക്കെ കൺസൈൻമെന്റ് കൺസൈൻമെന്റ് അതിന്റെ കടിയാവും.
ഇന്നെന്താ കൺസൈൻമെന്റ് ഉണ്ടോ നിങ്ങക്ക്?
ആ കൺസൈൻമെന്റ് കൺസൈൻമെന്റ്, അതല്ലേ ഇങ്ങനെ മാനിയായിട്ട് കിടക്കുന്നത്.
ആ
എടാ എടാ, നിങ്ങടെ എല്ലാവരുടെയും പരിചയപ്പെട്ടില്ലല്ലോടാ. MG3 എനിക്ക് ഒട്ടുമിക്ക ആൾക്കാരെ അറിയത്തില്ലല്ലോ.
ആ ഇതിപ്പോ നമ്മ അറിയാവുന്നവരാണല്ലോ.
ആ
നൈക്രു, പിന്നെ സ്റ്റാർക്ക്, പിന്നെ അജി എന്ന് പറഞ്ഞുണ്ട്, കൊക്കനാജി.
ഇക്രു, സ്റ്റാർക്ക്, പിന്നെ നാളെ എന്തിനാ 24 ഓടുന്നേ?
കൊക്കഞ്ഞാജി.
കാരണം ചേട്ടാ ഒരാഴ്ച മുമ്പ് 24 hours പ്ലാൻ ചെയ്യാൻ ഞാനാണ്.
ഇത് ടഫാണ്, ഇത് ടഫാണ്.
അതെ,
24 ഓടുന്നത് എന്തിനാ? ഹലോ.
എഴുതി പഠിക്കണം. ഹലോ,
ആ പിന്നെ ആരാ എടാ നിങ്ങളുടെ കൊല്ലിടാ സാറൊക്കെയാ?
കൊറിഡേഴ്സ് ഒന്ന് സ്റ്റീവ്, ഒന്ന് അതെ അതെ, ഒന്ന് കുറുക്കണ്ണൻ.
MG3 Steve. ആ അറിയാം അറിയാം അറിയാം. ആ പിന്നെ ഇവിടെ കുറുക്കന്റെ ഗേൾഫ്രണ്ട് ആണോ മറ്റേ ചിഞ്ചു? നോക്കണ്ടേ.
ആ അതെ അതെ ആണ്.
അതെ അതെ അതെ.
അയ്യോ ആ ആ
എവിടാ പറയുമ്പോ ഒരു സാധനം? ഏ ഏ
കണ്ണാപ്പി പ്രശ്നമേ.
അല്ല അല്ല, ആ അതല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ കുറച്ചുമേ പരിചയപ്പെട്ടാണ് ചിഞ്ചുമായിട്ട്. പിന്നെ പിന്നാരാ? സ്റ്റീവും കുറുക്കനും മാത്രമല്ല കൊലീഡർ.
അല്ല, ക്രാറ്റോസ് ഉണ്ട്, ക്രാറ്റോസ്.
ക്രാറ്റോസ്. ക്രാറ്റോസ് എന്ന് പറഞ്ഞൊരു ഗ്യാങ് ഇല്ലേ ഇവിടെ? അങ്ങനെ ഗ്യാങ് എന്തോ ഇല്ലേ?
ക്രാറ്റോസ് ഞാനാ.
അതെ, SRR വണ്ടിയുടെ പേര്.
ക്രാറ്റോസ് ഗ്യാങ് ഒന്നുമില്ല.
ഓ വണ്ടിയുടെ പേരാണോ?
ആ വണ്ടിയുടെ പേരാ Kratos.
വണ്ടിയുടെ പേരാണോ? Okay okay okay.
ആ
അത് SRR വരുന്ന വണ്ടി. ആ
ആ
ഓ
ഞാൻ പുതിയ ഗ്യാങ്ങാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
നീ ഓടി, നീ ഓടി.
ഇഗ്രേ ഓടിക്കണേ കുട്ടാ. ജീവേ നീ ചാർക്കോനെ നീ സൈഡിലോട്ട് ജീ.
ആ അതിനുള്ള
ആ ഒന്നിച്ചാലും രണ്ടെണ്ണം ബേക്കിൽ.
ഓ എടേ അപ്പം പിന്നെ ലീഡർ ആര്?
രണ്ടുപേരും തൊടയും പിടിച്ചിരി.
ലീഡർ
ലീഡർ സെബാസ്റ്റ്യൻ.
അപ്പൊ എഡ്ഗർ ആറ് ലീഡർ ആയിരുന്നു. എടാ നിങ്ങൾ G13 പേര് മാറ്റിയല്ലേ?
അത് സെബാസ്റ്റ്യൻ എഡ്ഗർ.
അല്ല, അതൊക്കെ
അപ്പൊ ഓ അത് ജെഞ്ചി ആണല്ലേ G13.
G13 ജെഞ്ചി. ആ അത് ജെഞ്ചി.
ആ ഞാൻ വിചാരിച്ചു നിങ്ങളാണ് G13 പേര് മാറ്റിയെന്ന്. എടാ നിങ്ങളും ആദ്യം വേറെന്തോ പേരിലല്ലായിരുന്നു അവിടെ?
അല്ല,
ഇല്ല.
അല്ലല്ലേ MG3 തന്നെ ആണല്ലേ?
നമ്മൾ എഞ്ചി തന്നെയായിരുന്നു.
കൊണ്ടുപോകണ
അല്ല ഇല്ല ഇല്ല ഇല്ല.
ഏ
ആ പയ്യ ഇവിടെ ഉണ്ടല്ലോ.
സെക്യൂരിറ്റി സെക്യൂരിറ്റി നിങ്ങൾ നല്ല അടിച്ചു കൊന്നായിരുന്നാ പാവം പിടിച്ചവര്.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ അങ്ങനെ പാവപ്പെട്ടവരെ നമ്മൾ ചെയ്യൂല.
ആ ശരി,
ഇന്നലെ നീ അടിച്ചു കൊന്നാലേ സെക്യൂരിറ്റിയെ വെച്ചടിക്കുന്നേ കണ്ട.
സെക്യൂരിറ്റി അടിച്ചാ? ഇല്ലല്ല,
ഇതാരാ? ഹലോ ബ്രോ,
ലീഡറല്ലേ ഇത്?
നിങ്ങൾക്ക് എപ്പോഴാ കൺസൈൻമെന്റ് എപ്പോഴാ?
അത് ലീഡർ അല്ലേ? അത്
ഇത് ലീഡർ അല്ലേ ചെറുതായിട്ട് നമ്മളെ.
എന്തൊക്കെയാണോ നിങ്ങള്? പുള്ളി ഒറ്റയ്ക്കല്ലടാ, പുള്ളിക്ക് വേണ്ടി ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ.
ലീഡർ അല്ലേ? ആള് റേഡിയോ ഇല്ല.
നോക്കട്ടെ.
ഹലോ
റേഡിയോ ഇല്ല കയ്യില്.
ആള് ആള് ആള്
Hello hello hello
ലീഡറേ, ഇത്ര എക്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവന്മാർക്ക് പോവാൻ പറഞ്ഞേ.
കേട്ട് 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 കേട്ട്.
സുബണ കണ്ണാപ്പിക്ക്
hello Sebastian bro, hello,
കണ്ണാപ്പി.
പരിചയപ്പെടുന്നോന്ന്.
ആ ബ്രോ പറ ബ്രോ, എന്താണ് ബ്രോ?
എന്തൊക്കെയുണ്ട്? സുഖാണ്?
ഫുഡിലിരുന്നു ബ്രോ, ഇപ്പൊ സുഖായി.
ആ ഫുഡൊന്നും കേക്കെ ഇങ്ങനെ നടക്കാം.
0% കോപ്പ്. ഞാൻ വിചാരിച്ചു ഞാൻ പടായിരുന്നു വണ്ടിയിൽ നിന്ന്.
ആള് നേരെ, ആള് സിറ്റി കയറി നേരെ വെച്ച് പിടിച്ചിങ്ങി വന്നു കേട്ടാ ഷോപ്പിലോട്ട്.
പിന്നെ ഞാൻ റേഡിയോ പോലും കയറാൻ പറ്റിയില്ല, ഞാൻ കയറി കേട്ടിട്ട്.
അപ്പൊ പൊക്കോണേട്ടാ, നമുക്കൊരു പരിപാടി ഉണ്ട്, ഇത് കറക്കത്തില്ല.
പറഞ്ഞ വിളിച്ചാ ഞാൻ വരാം.
ഇന്നലെ വേറെ എന്റെ ഓ ശരി ശരി
അപ്പൊ പോയിട്ട് വരാം സെബാസ്റ്റ്യൻ ബ്രോ, പോയിട്ട് വരാം.
പോയിട്ടില്ല.
ശരി ശരി ബ്രോ, ശരി ബ്രോ.
ആ
സ്റ്റാർക്ക് നിന്നെ കണ്ണാപ്പി കണ്ടാ പറയൂ ഇന്നലെ തന്തക്കിളി ചടന്നവന്മാരാണെന്ന്.
പക്ഷെ ഇത്രയും നല്ല മനുഷ്യനെയാണോടാ ഞാൻ ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞത്?
തന്തക്കിയോ? സത്യം
എനിക്ക് വിഷമം തോന്നി, വിഷമം തോന്നി. മോശം മോശം, വളരെ മോശം. ഈ ദേഷ്യം വന്നു കഴിഞ്ഞാ, ഈ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ
നീ പള്ളി വിട്.
ആ പള്ളി വിടാല്ലേ അങ്ങ്
മനുഷ്യന്മാരൊക്കെ വെറും മൈരന്മാരാ അല്ലേടാ?
ആ ദേഷ്യം വന്ന എല്ലാരും കുണ്ണകളാ,
ദേഷ്യം വന്നു കഴിഞ്ഞാൽ മനുഷ്യന്മാർ, ആ സത്യം സത്യം സത്യം, എല്ലാണോ ഉൾപ്പെടെ
നീ ഉൾപ്പെടെ ചാർക്കേ, നീ
മനുഷ്യരെല്ലാരും കുണ്ണകളാ.
നീ ഉൾപ്പെടെ ചാർക്കേ.
സത്യമല്ലേ? ഇന്നലെ ആ പാവം മനുഷ്യനാണല്ലോ ഞാൻ ഇന്നലെ അതൊക്കെ പറഞ്ഞത്.
ഞാനും പള്ളി വിട്, കുമ്പസാരിക്കട്ട്.
വേണ്ട, വേണ്ട, വേണ്ട. അത്രയ്ക്കൊക്കെ വേണോ? എനിക്ക് ഇനിയും പാപങ്ങൾ ചെയ്യാനുണ്ട്. എന്റെ പാപങ്ങൾ നിർത്തിയിട്ടില്ല.
ഇതാരാ?
എടി, ഇപ്പൊ ഇവിടെ ഫൈറ്റ് സിറ്റുവേഷനിലൊക്കെ മിക്കതും ജയിക്കുന്ന ഗ്യാങ്ങാടാ.
അങ്ങനെ തന്നെ തോന്നുന്നു, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അയ്യോ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പാരാ ഉള്ളത്?
നമ്മള് 2 മാസം ഇല്ലായിരുന്നല്ലോ, അറിയാലോ.
എനിക്ക് T40 അത്യാവശ്യം നല്ല
അങ്ങനൊന്നുമില്ല.
ആ അവരെ കണ്ട, അവരെ കണ്ട.
കളിക്കാൻ.
T47-ഉം പിന്നെ
ആ
T40 ആ ഇടയ്ക്കൊരു വാറെന്തോ തോറ്റായിരുന്നു തോന്നില്ലേ?
ആ
ഇല്ലില്ല, അവര്
ഇല്ല, അമാര് തോറ്റില്ല, അമാര് തോറ്റില്ല.
ഇല്ലല്ല, തോറ്റിട്ടൊന്നുമില്ല അതെനിക്ക്.
ഈ T47 ആണോ ടോക്കിയോ അറക്കല്ല അതാണോ?
അല്ല, T40 അല്ല, അത് ടയറിന്റെ 47,
അല്ലല്ല,
ആ IT okay okay
T47 8X 8X.
ടയറിന്റെ 80.
okay. പിന്നെ ഏതാ ഗ്യാങ് ഉള്ളത്? T47 അല്ല.
പിന്നെ എങ്ങനെ എത്ര ആയിട്ടിരിക്കുന്ന അറിയാനില്ല. അതില്ല തോൽവി ജയം തോൽവി ജയം.
പിന്നെ AGA ഉള്ളു, പിന്നെ വേറെ
ആ
AGA ടോക്കിയോ
എന്താ ആശി അടിക്ക്, ആശി അടിക്ക്.
ഈ KP ഒക്കെ കുറിച്ച് എന്താടാ ഒരു അഭിപ്രായം? KP
KP അതിലെ KP അയ്യോ വിഷയം കാങ്ങാ മറ്റില്ല.
KP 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 KP
സിറ്റുവേഷൻ എടുത്താ പിന്നെ പയ്യന്മാരെ കാണൂല.
അല്ല പനി നല്ല നല്ല.
ആരാ?
എടാ ഇല്ല, നമ്മളടാ നമ്മളടാ
അത് നമുക്ക് എടാ കണ്ണാപ്പേടാ, നമ്മളെല്ലാരും ഉണ്ട് ഇതില്,
അവിടെ റേഡിയോയില് കോള് പറഞ്ഞ് വള്ളിയായി വള്ളിയായി.
നമ്മളെല്ലാരും ഉണ്ട് വണ്ടിക്കകത്ത്.
എന്തിനു പറയാനാ,
പയ്യ റേഡിയോ ചോദിക്കുന്നത് നമ്മളെ ഗ്യാങ് കൊണ്ട് കണ്ണാപ്പി കൊണ്ട് നടക്കണം.
എന്തൊക്കെയാ പറയുന്നത്? അപ്പൊ എന്നെ അടിച്ചേനേട്ടോ, ഒറ്റ അടിച്ചേനേട്ടോ കുറച്ചുകൂടെ താമസിച്ചേനെ.
സെക്കൻഡാണത്. ആ സെക്കാ സെക്കാ ന്യൂ TV member,
സെക്ക എന്താടാ ഇത്?
TV member.
ആരൊക്കെയാടാ കമ്പനി? നീ അവിടെ തന്നെയാണ് നിന്റെ മനസ്സും ശരീരം ഇപ്പോഴും കേട്ടാ.
ആ ഡാറിന്റെ വണ്ടി ചെയ്തിരിക്കുന്ന.
നിനക്ക് പോണമെങ്കിൽ അടുത്ത ബസ് വഴി കയറ്റി വിടാം, നമുക്ക് എങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല എടാ. നിന്റെ മനസ്സ്
ആര് TVA സെക്കനോ?
ആ അതാ ഒരു സെൽഫി ചോദിച്ചപ്പോ ജാടയായിരുന്നല്ലോ സെക്കാ.
നിന്റെ മനസ്സ് ശരീരമൊക്കെ എവിടാണല്ലോടാ.
അയ്യോ.
എടാ കണ്ണ സ്റ്റാർക്കിനെ പറ്റി ചോദിച്ചായിരുന്നു.
ഞങ്ങളൊക്കെ സംസാരിച്ചു.
ആ നമ്മളൊക്കെ
സ്റ്റാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മള് കമ്പനിയാണ്.
ചില്ല, നമ്മൾ ചില്ല, നമ്മൾ ചില്ല. നമ്മൾ ഇന്നലെ ഫുള്ള് സ്ക്രിപ്റ്റ് ആയിരുന്നു, നിങ്ങൾക്ക് അത് മനസ്സിലായില്ലല്ലോ.
ഇല്ല, അതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ പരിപാടികളാണ്.
ഇതാരാ കുക്കിനെ വെച്ച് നടക്കുന്നത്?
ഇപ്പൊ വരാം, ഇപ്പൊ വരാവേ. തലയുടെ സാമാനത്തിൽ കൂടെ ഡ്രോൺ പറത്തുന്നത്
കൂട്ടാൻ പറ്റത്തില്ല.
എന്ത് പ്രശ്നം?
നമ്മള് സൗഹൃദ സംഭാഷണത്തിലാണ്.
ആ ഓക്കെ, ഗ്യാങ് ആണോ?
അല്ല അല്ല അല്ല, സുഹൃത്തുക്കൾ.
സുഹൃത്തുക്കൾ, ഒരു കൂട്ടം സുഹൃത്തുക്കൾ.
അതെ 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 അതെ.
സുഹൃത്തുക്കൾ. ആ മൂന്ന് മുതുക്ക മാമന്മാര് പണിയില്ലാതെ നിക്കുക. അവന്മാര് സംസാരിക്കുന്നു. എന്താന്ന് ചേച്ചി? ഓ പക്കത്തിലെ. അണ്ണാ.